ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. ഇന്ദു നേരെ കുളിയൊക്കെ കഴിഞ്ഞ് അനന്ത് പോയതിന് ശേഷം അടുക്കളയിലേക്ക് പോവാണ്. അനന്തുവിനോട് ചായ കുടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, ഞാനിപ്പോൾ കുടിക്കുന്നില്ല, ഞാൻ ഒന്ന് രണ്ട് ഓട്ടം കഴിഞ്ഞിട്ട് വന്നിട്ടേ കുടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ്. എന്നിട്ട് അവൾ ചായ ഇടാൻ വേണ്ടി അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ പകുതിക്ക് വെച്ച് ഇന്ദു ചോദിക്കുകയാണ്, നിക്ക് എങ്ങോട്ടാണ് പോകുന്നേ? ഇന്ദു തിരിഞ്ഞു വന്ന് ചോദിക്കുകയാണ്, എന്താ അമ്മേ? അവർ അടിച്ചു വാരുന്ന ചൂലൊക്കെ അവിടെ നിലത്തേക്കെറിഞ്ഞ് എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ വിളിച്ചേ, അമ്മയെന്നോ? ഇവിടെ ആർക്ക് ആരാടി അമ്മ? കണ്ണും കയ്യും കാണിച്ച് എൻ്റെ മോനെ വളച്ചെടുത്തു. എന്നിട്ട് വീട്ടിൽ കയറി വന്ന് അമ്മയെന്ന് വിളിച്ചാൽ ഞാനങ്ങ് തലേ കയറ്റി വെക്കണോ നിന്നെ? ഇനി മേലാൽ എന്നെ അമ്മയെന്ന് വിളിച്ച് ബന്ധം കൂടാൻ വന്നാലുണ്ടല്ലോ, പറഞ്ഞേക്കാം, എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കും നീ. അതിരിക്കട്ടെ, എന്തിനാ നീ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചേ? ഇന്ദു വിഷമത്തോടെ പറയാണ്, കാപ്പി ഇടാമെന്ന് കരുതി. എന്താടി, ഞാൻ വീട്ടിലില്ലാത്ത സമയം നോക്കി എൻ്റെ അടുക്കളയിൽ കയറി വെച്ചുണ്ടാക്കി അത് കൊടുത്തിട്ടല്ലേ നീ എൻ്റെ മോനെ മയക്കിയെടുത്തത്? അതുകൊണ്ടൊന്നും മതിയായില്ലേ നിനക്ക്? എടി പെണ്ണെ, ഇനി മേലാൽ എൻ്റെ അടുക്കളയിലെങ്ങാൻ കയറുന്നത് ഞാൻ കണ്ടാൽ പിന്നെ ഞാൻ നിന്നെ വെച്ച് വാഴിക്കില്ലടി. രാജേശ്വരി, ഇത് എൻ്റെ വീടാ. എൻ്റെ വീട്ടിൽ അടുക്കളയിൽ ഇനി മേലാൽ ഇവള് കയറരുത്. ആ മനസ്സിലാവുന്നുണ്ടോ? ഹാ മനസ്സിലാവുന്നുണ്ട്. ദേ പെണ്ണേ, നീ പോയി അകത്തെങ്ങാനും ഇരിക്കാൻ നോക്ക്. നിൻ്റെ അതിരം അവിടം കൊണ്ട് കഴിഞ്ഞു കേട്ടല്ലോ. അപ്പോഴാണ് അനന്തു തിരികെ വരുന്നത്. എന്നിട്ട് അവൾ ചോദിക്കുകയാണ്, എന്താ അനന്തു, എന്ത് പറ്റി? ഫോൺ ഫോൺ മറന്നുപോയി, ഞാൻ എടുത്തു കൊണ്ടുവരാം അനന്തു എന്ന് പറഞ്ഞ അവൾ അകത്തേക്ക് പോവാണ്. അതിൻ്റെ പിന്നാലെ തന്നെ അനന്തു പോവാണ്. അവളോടുള്ള ദേഷ്യം രാജിയോട് തീർക്കുകയാണ്. ആ കാലൊന്ന് മാറ്റി രാജി. അനന്തു അകത്ത് കയറിയിട്ട് ഫോൺ എവിടെയാ വെച്ചതെന്ന് തിരയാണ്. ഫോൺ ടേബിളിൽ തന്നെ ഉണ്ടായിരുന്നു. അത് അവിടെ നിന്ന് എടുത്തിട്ട് അനന്തുവിനവൾ നീട്ടുകയാണ്. ഇതാ ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഫോണ് വാങ്ങിച്ചിട്ട് അനന്തു പറയാണ്, ഇന്ദു, അമ്മ പറഞ്ഞതൊന്നും നീ മനസ്സിൽ വെക്കണ്ട. അയ്യോ അതൊക്കെ വിടനന്തു, അമ്മ ദേഷ്യത്തിലെന്തോ പറഞ്ഞു എന്ന് കരുതി കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അനന്തു ഇറങ്ങുകയാണ്. അനന്തു, ഇവിടെ നടന്നതൊന്നും അനന്തു മനസ്സിൽ വെക്കണ്ട. വണ്ടി ഓടിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അനന്തു സങ്കടത്തോടെ അവളെ ഒന്ന് തട്ടിയിട്ട് അതിനുശേഷം പോയി. അനന്തു പുറത്തിറങ്ങിയിട്ട് അമ്മയൊക്കെ അവിടെ തന്നെ ഉണ്ട്. പക്ഷേ അവൻ ഷാലുവിനെ വിളിക്കുകയാണ്. ഷാലു, ആ ഏട്ടാ, ഒന്ന് നോക്കിയേക്കണേ. ഞാനെന്നാ ഇറങ്ങുക, ഒന്ന് നോക്കിയേക്കണേ. ആ ശരി ഏട്ടാ. അനന്തുവിന് അമ്മ ഒന്നും പറയാത്തതിൽ നല്ല വിഷമമുണ്ട്. എന്നിട്ട് കുറച്ച് സമയം അവിടെ തന്നെ നിന്നിട്ട് ശരിയെന്നാ എന്ന് പറഞ്ഞ് ഇറങ്ങാണ്. പിന്നെ അതേസമയം തന്നെ മുകുന്ദൻ മേനോൻ്റെ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഗുണ്ടകളാണ്. ഇതെന്താ എടോ, കുറഞ്ഞത് ഒരു ദിവസം അയ്യായിരം രൂപയ്ക്കുള്ള ഓട്ടമെങ്കിലും പോകണ്ടേ? ഇതെന്തായി കൊണ്ടുവന്ന് തന്നിരിക്കുന്നേ? രണ്ടായിരമോ മൂവായിരമോ ഒക്കെ വെച്ച്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എന്ത് ചെയ്യാനാ ഇപ്പോൾ? അപ്പോൾ അവൻ പറയാണ്, എടാ ഞാൻ നിങ്ങൾക്ക് വല്ല കുറവും വരുത്തിയിട്ടുണ്ടോ? നല്ല ഓട്ടോയും വാങ്ങിച്ചു അന്ന് ദിവസം അഞ്ഞൂറ് രൂപ കൂലിയും തരുന്നില്ലേ? മുകുന്ദൻ മേനോന് ദേഷ്യം വരികയാണ്. അത് രാവും പകലും ഇട്ട് ഓടിച്ച് നല്ല പൈസ കൊണ്ടുത്തരികയല്ലേ വേണ്ടേ? നിങ്ങൾക്ക് ട്രാഫിക് റൂൾസിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി ക്ലിയർ ചെയ്ത് തരുന്നില്ലേ? എവിടെയെങ്കിലും നിങ്ങളുടെ അടുത്ത് നിന്ന് ഫൈൻ കെട്ടിയിട്ടുണ്ടോ? ഏ? മുകുന്ദൻ മേനോന് മനസ്സിലുള്ള ആ വെറുപ്പും വൈരാഗ്യവും വിഷമവും ഒക്കെ അവരുടെ അടുത്ത് തീർക്കുകയാണ്. പിന്നെ എന്താടാ പ്രശ്നം? നിങ്ങൾക്ക് മാത്രം എന്താ കാശുണ്ടാക്കാൻ പറ്റാത്തേ? അക്കൂട്ടത്തിലുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർ, അതായത് പറഞ്ഞാൽ മുകുന്ദൻ മേനോൻ ആക്കിയ ഓട്ടോക്കാർ തന്നെ, ഓട്ടോക്കാർ ഓട്ടോ ഡ്രൈവറോടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങളെന്ത് ചെയ്യാനാ ഏട്ടാ, എല്ലാവരും മീറ്ററിട്ട് ഓട്ടോ ഓടിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അതൊന്നും നമുക്ക് മുതലാവില്ലെന്ന് പറഞ്ഞ് തിരുത്തേണ്ടതല്ലേ നിങ്ങൾ? ഇല്ല ഏട്ടാ, വരുന്നവരടുത്ത് ഞങ്ങൾ പറയാനുണ്ട് ഏട്ടാ. എന്നാലും ഞങ്ങളുടെ സ്റ്റാൻഡിൽ ഒരുത്തൻ മാത്രമേ മീറ്ററിട്ട് ഓടിക്കുന്നത്. എത്ര താമസിച്ചാലും സാരമില്ല, അവൻ്റെ വണ്ടിയിൽ തന്നെ അവൻ്റെ ഓട്ടോയിൽ തന്നെ പോകുമെന്ന് പറഞ്ഞാണ് എല്ലാവരും കയറി പോകുന്നത്. അവനാണ് പ്രശ്നം. അവൻ കാരണം വേറെ ആർക്കും വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മുകുന്ദൻ മേനോൻ ചോദിക്കുകയാണ്, ആരാത് ആരാത് അവൻ ആരാ? അതേട്ടാ, ഏട്ടൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ആ ഇന്ദുമതിയില്ലേ, ഇന്ദുമതിയെ കെട്ടിയ ആ ഒരു അനന്തകൃഷ്ണനില്ലേ, അയാളാണ്. അവനാണ് മീറ്ററിട്ട് ഓടിക്കുന്നത്, ആ അനന്തകൃഷ്ണൻ. അവൻ മാത്രമാണ് നമ്മുടെ സ്റ്റാൻഡിൽ മീറ്ററിട്ട് വണ്ടി ഓടിക്കണം എന്ന് പ്രശ്നം പിടിക്കുന്നത്. ഞങ്ങളൊക്കെ പറഞ്ഞു നോക്കി അങ്ങനെ ഓടിക്കരുതെന്നും അങ്ങനെയൊക്കെ ചെയ്താൽ ഞങ്ങൾക്കാണ് അതിൻ്റെ പ്രശ്നമെന്നും. നേരം അവൻ പറയാ, നിങ്ങളും മീറ്ററിട്ട് ഓടിക്ക്, അല്ലെങ്കിൽ അവനെ അവൻ്റെ പാട്ടിന് വിട്ടേക്കെന്ന്. അപ്പോൾ അതേസമയം മുകുന്ദൻ മേനോൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അതായത് ഇന്ദു പറഞ്ഞ വാക്ക്, ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്നത് ഒരു ഓട്ടോ ഡ്രൈവറെയാണ്, അദ്ദേഹത്തിൻ്റെ പേര് അനന്തകൃഷ്ണൻ എന്നാണ്, അദ്ദേഹത്തെ മാത്രം ഞാൻ കല്യാണം കഴിക്കൂ, മറ്റാരെയും ആ സ്ഥാനത്ത് കാണാൻ പോലും എനിക്കാവില്ല. അപ്പം തന്നെ മുകുന്ദൻ മേനോൻ ചാടി എണീറ്റ് വന്നിട്ട് പറയാണ്, എടാ ആ പറയട്ടാ പറ, ഞാൻ പറയുന്നത് പോലെയൊക്കെ ചെയ്യണം. ശരിയേട്ടാ. പിന്നെ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സൗപർണികയാണ്. സൗപർണിക മുറിയിൽ അടച്ചിരുന്നിട്ട് അവൾ എയർപോഡൊക്കെ ഇട്ട് എന്തൊക്കെ പാട്ടൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഇന്ദു ഇന്ദുമതി പോയിട്ട് വിളിക്കുകയാണ്, സൗപർണികെ സൗപർണികെ ഇങ്ങോട്ട് നോക്കിയേ. എന്താ ഒന്ന് പുറത്തേക്ക് ഒന്ന് ഇറങ്ങി വരാൻ പറ്റുമോ? എന്താ മനസ്സിലായില്ല. അല്ല, എനിക്കൊന്ന് ഡ്രസ്സ് മാറണം, ഒന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റുമോ? ഡ്രസ്സ് മാറിയിട്ട് വിളിക്കാം. ഓ, വന്ന് കയറിയ ദിവസം തന്നെ ഇവിടെ ഭരണം തുടങ്ങുവാണല്ലേ? എന്നോട് റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഇറങ്ങിപ്പോകാൻ പറയുന്നോ? അയ്യോ അതല്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, ഒന്ന് ഡ്രസ്സ് മാറുന്നത് വരെ കുറച്ച് നേരത്തേക്കൊന്ന് വെളിയിൽ നിൽക്കാവോ എന്നല്ലേ ചോദിച്ചത്. ദേ ഒരു മൂലക്കോട്ടങ്ങ് മാറി നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്താൽ പറ്റില്ലെന്നുണ്ടോ? ഞാനതിന് നിങ്ങളെ നോക്കി നിൽക്കാനൊന്നും പോകുന്നില്ലല്ലോ.
അതിന് പകരം എന്നോട് ഈ റൂം വിട്ട് പുറത്തു പോകാൻ പറയുന്നോ? ഹലോ, ഇവിടുന്ന് പുറത്തു പോകാൻ പറയാൻ നിങ്ങളാരാണാവോ? അയ്യോ, അങ്ങനെയൊന്നല്ല, ഇത് എൻ്റെ വീടാ. പെട്ടെന്ന് കയറി വന്ന് നിങ്ങൾ എന്നോട് പുറത്തു പോകാൻ പറഞ്ഞാൽ കൊള്ളാലോ നിങ്ങൾ. അമ്മേ അമ്മേ എന്നും വിളിച്ച് ദേഷ്യത്തോടെയാണ് അവൾ പോകുന്നത് പുറത്തേക്ക്. ഓ എന്ന് പറഞ്ഞ് അവൾ മുറി പൂട്ടിയിട്ട് പുറത്തുനിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, നീ എന്തിനാ ഇവളോട് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാൻ വേണ്ടി പറഞ്ഞേ? നിനക്കാരാടി അങ്ങനെ പറയാൻ ഇവിടെ അവകാശം തന്നത്? അമ്മേ, അത് അങ്ങനെയല്ല. എടീ, അമ്മേന്നെങ്ങാൻ വിളിച്ചാൽ പല്ലടിച്ച് കൊഴിക്കും ഞാൻ. അടങ്ങി നിന്നു അവിടെ. അല്ല, സൗപർണികയോട് ഞാനന്ന് റൂമിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞത് എനിക്കൊന്ന് ഡ്രസ്സ് മാറുന്നതിന് വേണ്ടിയായിരുന്നു. ചെറിയമ്മ ചോദിക്കുകയാണ്, എന്തേ അവളവിടെ ഇരുന്നാലും നിനക്കെന്താ? അവൾ നിന്നെപ്പോലെ ഒരു പെണ്ണല്ലേ? ആകെ ഇവിടെ ഉള്ളത് ഒറ്റ മുറിയാ. ആ മുറിയിൽ എവിടെയെങ്കിലും നിന്ന് ഡ്രസ്സ് മാറുന്നതിന് പറ്റില്ലെങ്കിൽ തുണിയെടുത്തുകൊണ്ട് പോയി ബാത്റൂമിൽ പോയിട്ട് മാറണം. ഞങ്ങളുടെ കൊച്ചിനോട് നീ എന്തിനാ പുറത്തു പോകാൻ പറയുന്നേ? ചെറിയമ്മ ദേഷ്യത്തോടെ പറയാണ്. അമ്മോ, വന്ന് കയറിയതേ ഉള്ളൂ, അപ്പോഴേക്കും ഞങ്ങളുടെ കുഞ്ഞിനെ കുഞ്ഞുങ്ങളെ പിടിച്ച് പുറത്താക്കാൻ നോക്കുന്നു. ഇവിടുന്ന് ആടി നിനക്ക് ഇത്രയും ധൈര്യം കിട്ടിയത്? ഏ, ആരെ കണ്ടുകൊണ്ട് ആടുന്നേ? ഏ, ഇന്ന് മുറിയിൽ നിന്നും അടിച്ച് പുറത്താക്കിയിട്ട് നാളെ ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ച് പുറത്താക്കും അല്ലേ? പിന്നെ അങ്ങ് നിൻ്റെ വീടാണെന്ന് പറയും. സഹിക്കെട്ട് ഇന്ദു പറയാണ്, ചെറിയമ്മേ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ആ ചെറിയമ്മ പറയാണ്, ഛേ. അപ്പോൾ അമ്മ, എടി ഇപ്പം നിനക്ക് എന്താ വേണ്ടേ? എൻ്റെ മോൻ താലി കെട്ടി വിളിച്ചിറക്കി കൊണ്ട് വന്നതുകൊണ്ടാണ് നിന്നെ ഇവിടുന്ന് ഇറക്കി വിടാത്തത്. അങ്ങനെ ചെയ്താൽ എൻ്റെ മോൻ്റെ മനസ്സല്ലേ വേദനിക്കുക എന്നോർത്തിട്ടാ. ആദ്യം വന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ കയ്യും കാലും ഒടിക്കേണ്ടതായിരുന്നു. അടങ്ങി ഒതുങ്ങി വല്ല മൂലക്കും കിടന്നോളണം, അല്ലാതെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോ എന്നൊന്നും പറയാൻ പാടില്ല. അല്ലാതെ നീ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അമ്മ പറയാണ്, പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ ഇന്ദു, അമ്മേ അമ്മേ അമ്മേനെ തെറ്റിദ്ധരിക്കരുത്. എന്നിട്ട് സൗപർണികയോട് പറയാണ്, സൗപർണികയെ നീ എന്നോട് ക്ഷമിക്കേ. അധികാരം സ്ഥാപിച്ച ചെറിയമ്മ ഹും എന്ന് പറഞ്ഞ് പുച്ഛിക്കുകയാണ്. അപ്പോഴേക്കും അനന്തു സ്റ്റാ സ്റ്റാൻഡിലെത്തി. അപ്പോൾ അവർ പരസ്പരം പറയാണ്, ചേട്ടാ ദാ അവനെത്തി. ചേട്ടാ ഇപ്പം തന്നെ പോയി സംസാരിക്കുക ചേട്ടാ, അല്ലെങ്കിൽ പിന്നെ സ്കൂൾ കുട്ടികളെ ഓട്ടാണെന്ന് പറഞ്ഞ് അവനങ്ങ് പോവും. അതെ ചേട്ടാ, ഇപ്പം തന്നെ സംസാരിക്കുന്നതാണ് നല്ലത്. എന്നാ വാ എങ്കിൽ ചോദിച്ചു കളയാം എന്ന് പറഞ്ഞ് മൂന്നാലഞ്ച് ഓട്ടോക്കാർ അവൻ്റെ അടുത്ത് പോവാണ് ചോദിക്കാൻ. ഒരാൾ പോയി വിരൽ നോട്ടായിട്ട് വിളിക്കുകയാണ്, എടാ. അപ്പോഴേക്കും അവൻ ഓട്ടോ തുടക്കമൊക്കെ ചെയ്യാണ്. ഒരുത്തൻ പറയാണ്, ചേട്ടാ കണ്ടോ അവൻ്റെ അഹങ്കാരം, വിളിച്ചത് കേട്ടില്ലേ നീ? എവിടെ നിന്നാണ് ആ ഡാർക്ക് വോയിസ്? വിളിച്ചത് കേട്ടില്ലേന്ന്. ഒരു കാര്യമുണ്ട്, മീറ്ററിട്ട് ഓട്ടോ ഓടിക്കാൻ പാടില്ലെന്ന് നമ്മളെ സംഘടനയുടെ ഒരു തീരുമാനമാണ്. അത് നിനക്കും പാടില്ല. ഓ അത് മാത്രമല്ല, അസമയത്ത് വണ്ടി ഓടിക്കുമ്പോൾ മീറ്ററിനേക്കാൾ രണ്ട് മടങ്ങെങ്കിലും ചാർജ് കൂടുതൽ വാങ്ങണമെന്നാണ് എന്നാണ് നമ്മുടെ സംഘടനയുടെ നിയമം. അത് ശരി, ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അതുപോലെ നീയും കാശ് ചോദിച്ചു വാങ്ങണം. നീ ഒരാൾ വാങ്ങാത്തത് കൊണ്ട് ഞങ്ങളുടെ ഓട്ടോയിൽ ആരും വന്ന് കയറുന്നില്ല. ഞങ്ങൾ വിളിച്ചാൽ തന്നെ അനന്തകൃഷ്ണൻ്റെ ഓട്ടോ വരട്ടെ എന്ന് പറഞ്ഞ് നീ വരുന്നത് വരെ അവർ കാത്തിരിക്കും. കാശ് കൊടുത്താൽ കാശ് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ നീ ഒരാൾ ചെയ്യുന്ന ഈ പ്രവൃത്തിയുടെ കാരണം ഞങ്ങൾക്കാർക്കും ഓട്ടോ ഇല്ല, ക്യാഷും ഇല്ല. ഇനി മുതൽ നീയും മീറ്ററിട്ട് ഓട്ടോ ഓടിക്കാൻ പാടില്ല. നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവർ ചോദിക്കുന്ന ക്യാഷിങ്ങ് തരും. ശരിയല്ലേടാ? അതെ അതെ. അപ്പോൾ ആനന്ദ് ചോദിക്കാണ്, ചേട്ടാ ഞാൻ ഏതെങ്കിലും പ്രശ്നത്തിൽ ഇടപെടാറുണ്ടോ? നിങ്ങളുടെ ഓട്ടോ ഞാൻ പിടിക്കാറുമില്ല. എൻ്റേതായ ഒരു വഴി വെച്ച് ഞാനങ്ങ് സഞ്ചരിക്കുന്നു. നിങ്ങളൊക്കെ പറയുന്നത് പോലെ മീറ്ററിൽ കൂടുതൽ ക്യാഷ് ചോദിക്കുമോ ഡബിൾ റേറ്റ് വേണമെന്ന് പറയുകയും ചെയ്താൽ എൻ്റെ പൊന്നു ഗുരുവായൂരപ്പ, ഓ എന്തൊരു നാണക്കേടുള്ള ഇടപാടാണിത്. പുല്ല് തിന്നുന്ന കന്നുകാലിക്ക് പോലും ഇതിനേക്കാൾ അന്തസ്സുണ്ടാവും. നല്ല കുടുംബത്തിൽ ജനിച്ചവനോ, അച്ഛനും അമ്മയും ചൊല്ലു തന്ന് വളർത്തിയാണോ, എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ചെയ്യാറുണ്ടോ? നോ, ഒരു കാലത്തും എന്നെ കൊണ്ടിതൊന്നും സാധിക്കില്ല. എന്നോട് പിണങ്ങരുത് കേട്ടോ, ചേട്ടൻ വന്ന വഴി പോയിക്കേ. എടാ, നിനക്ക് മനസ്സിലാവേണ്ട രീതിയിൽ ഞാൻ മനസ്സിലാക്കിത്തരാം. നിന്നെ ഞാൻ എടുത്തോളാം. ഓ ശരി, നോക്കിയും കണ്ടുമൊക്കെ വണ്ടി ഓടിച്ചു പോ, അല്ലെങ്കിൽ വല്ല കട്ടറിലോ മറ്റോ വീഴും. എത്ര കാലമായിട്ട് ഞാൻ ഇതൊക്കെ കാണുന്നതാ. പോ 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 പണി നോക്ക്. അത് കഴിഞ്ഞ് അനന്ത് വണ്ടിയെടുത്ത് നീങ്ങുമ്പോഴേക്കും കുറച്ച് ഗുണ്ടകൾ ചേർന്ന് അനന്തുവിൻ്റെ വണ്ടിയെ വളഞ്ഞു. എന്നിട്ട് പറയാണ്, നീ നിനക്ക് ഓട്ടോ ഉണ്ടെങ്കിലല്ലേ മീറ്ററിട്ട് ഓടിക്കൂ. പിന്നെ എല്ലാവരും മുഖം മൂടിയെടുത്ത് മുഖത്തിടുകയാണ്. പിന്നെ അവൻ മെല്ലെ പുറത്തേക്കിറങ്ങിയ സമയത്ത് അവർ അവൻ്റെ വണ്ടി അടിച്ചു പൊട്ടിക്കുകയാണ്. അവർ ഓട്ടോ തല്ലി പൊളിക്കുന്ന സമയത്ത് അനന്തു ചിന്തിക്കുകയാണ്, ക്ഷേത്രത്തിൽ വെച്ചിട്ട് വിളക്ക് കെട്ടുപോയത്. അയ്യോ, ഇതെന്താ ദീപം അണഞ്ഞു പോയത്? ആ, അതൊന്നും നോക്കണ്ട, വിധിച്ചതേ നടക്കൂ എന്ന് പറയാണ് പൂജാരി. ഇനി അവരൊക്കെ ചേർന്ന് അനന്തുവിൻ്റെ ഓട്ടോ തല്ലി ചതച്ചൊരു പരുവത്തിലാക്കി. അനന്തു ക്ഷേത്രത്തിൽ നിന്നും പ്രാർത്ഥിച്ചിട്ട് പുറത്തിറങ്ങുമ്പോഴാണ് ഒരാൾ ഓടി വന്നിട്ട് പറയുന്നത്, അനന്തു മോനെ, നിൻ്റെ വണ്ടിയുടെ അവസ്ഥ കണ്ടോ നീ? അനന്തുവിൻ്റെ വണ്ടി കണ്ട അനന്തുവിന് സഹിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അനന്തു ഓടി വന്ന് വീഴായിരുന്നു വണ്ടിയുടെ അടുത്ത്. എന്നിട്ട് കരയാണ്, അയ്യോ എൻ്റെ ഓട്ടോ എന്ന് പറഞ്ഞ് അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം ഒക്കെ മാറി മാറി നോക്കിയിട്ട് കരയാണ്. ഞാൻ പൊന്നുപോലെ കൊണ്ടു നടന്ന എൻ്റെ ഓട്ടോ ആരാ ഇത് ചെയ്തേ? എടോ ആരാടാ ഇത് ചെയ്തേന്ന്, ആരാ ചെയ്തേ എന്നാ ചോദിച്ചേ. എൻ്റെ വണ്ടിയിൽ കൈവച്ചത് ആരാന്ന് ചോദിച്ചേ. ഇവിടെ വീട്ടിൽ അർജുനെ അമ്മ വഴക്ക് പറയാണ്, എടാ അർജുൻ എന്താ ഇത്, ഏത് നേരവും ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണോ? ചേച്ചി ഒന്നിങ്ങ് വന്നേ, ഇന്നെന്താ ദിവസം എന്ന് ഓർമ്മയുണ്ടോ? ഇന്നെന്താ ചൊവ്വാഴ്ചയല്ലേ? ചേച്ചി ഓരോ ചൊവ്വാഴ്ച വരുമ്പോഴും അനന്തുവിൻ്റെ ഓട്ടം കഴിഞ്ഞ് വരുമ്പോൾ എന്നും അവൻ്റെ ഓട്ടോയ്ക്ക് ചേച്ചി ദൃഷ്ടി ചുറ്റിയിടാറില്ലേ, അത് ഓർമ്മയുണ്ടല്ലോ? ആ ഉണ്ട്, ഇനി അതിൻ്റെ ഒരു കുറവല്ലേ ഉള്ളൂ. ഹാ, ഇന്നലെ മുതലേ എൻ്റെ പൊന്നാരമോൻ കാട്ടിക്കൂട്ടുന്നതൊക്കെ അതുതന്നെയാണല്ലോ. അവൻ ഇനി ആരുടെയും കണ്ണേറൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. നീ ഒന്ന് പോയേ. ചേച്ചി, അവൻ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ചേച്ചി ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. പതിവ് പോലെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്നാൽ അവൻ അവൻ്റെ ഭാര്യയെ വിളിച്ച് ചെയ്യിക്കില്ലെന്ന് ആര് കണ്ടു? പിന്നെയെല്ലാം അവളുടെ കയ്യിലാവും. പിന്നെ പതുക്കെ പതുക്കെ ഓരോരോ കാര്യത്തിലും ചേച്ചിയെ അവൾ മാറ്റി നിർത്തിയിട്ട് അവൾ കയറി മുമ്പിൽ നിൽക്കാൻ തുടങ്ങും. ചേച്ചിയുടെ ആവശ്യം ഇല്ല എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ചേച്ചിയുടെ സ്നേ ചേച്ചിയോടുള്ള അടുപ്പവും സ്നേഹവും കുറേശ്ശെ കുറേശ്ശെ കുറയും. പിന്നെ ചേച്ചിക്കിവിടെ ഓട്ടക്കാരണയുടെ വില പോലും ഉണ്ടാവില്ല. പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. ചേച്ചിയുടെ മനസ്സിൽ ഇപ്പോൾ അനന്തുവിനോട് ദേഷ്യം മാത്രമേ ഉള്ളൂ, അത് ഞങ്ങൾക്ക് മനസ്സിലാവും. എന്നാലാരും ചേച്ചിയോട് വില കളഞ്ഞ് അനന്തുവിൻ്റെ അടുത്ത് സംസാരിക്കാനൊന്നുമല്ലല്ലോ പറയുന്നത്. ഇന്നവൻ കയറി വരുമ്പോൾ ചിരിക്കാനും വർത്താനം പറയാനൊന്നുമല്ലല്ലോ പറയുന്നത്. ചെയ്യാനുള്ളത് അങ്ങോട്ട് ചെയ്യാം. അവനവൻ ഇരിക്കേണ്ടിടത്ത് അവനവൻ ഇരുന്നിട്ടില്ലെങ്കിൽ അവിടെ വേറെന്തോ കയറിയിരിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? നോക്കി നടന്നോ. അപ്പോഴേക്കും അനന്ത് വരികയാണ്. അപ്പോൾ ചേച്ചിയോട് അനിയത്തി പറഞ്ഞു കൊടുക്കുകയാണ്, അതായത് ചെറിയമ്മ പറയാണ്, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു, ഇനിയെല്ലാം ചേച്ചിയുടെ ഇഷ്ടം. സമയം അനന്ത് പുറത്തുനിന്ന് പറയാണ്, ഇനിയിപ്പോൾ അമ്മയോട് എന്ത് പറഞ്ഞാൽ ഒന്ന് സമാധാനിപ്പിക്കുക, എന്തെങ്കിലും ഒരു കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ നോക്കാനെന്തോ, അല്ലാതെ ഇപ്പോൾ വേറെ വഴിയൊന്നുമില്ലല്ലോ. നാളെ നേരം വെളുക്കുമ്പോഴേക്കും എല്ലാം ശരിയാവും. അവിടെ ശാലു വന്നിട്ട് വിളിക്കുകയാണ്, അനന്തേട്ടാ. എന്ത് പറ്റിയേട്ടാ? നമ്മുടെ ഓട്ടോ എവിടെ? നമ്മുടെ ഓട്ടോയ്ക്ക് എന്ത് പറ്റിയേട്ടാ? ഓട്ടോ നമ്മുടെ ഷെഡിൽ. നിനക്കെന്താ അറിയണ്ടേ? അല്ലേട്ടാ, ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, അമ്മ എന്നും ചേട്ടനെയും വണ്ടിയെയും ഒന്നിച്ച് ചുറ്റി ചുറ്റിയിടാറില്ലേ? അമ്മ ഏട്ടനോട് വാതിക്കൽ തന്നെ നിൽക്കാൻ പറഞ്ഞു. അതാ ഓട്ടോ കൊണ്ടുവന്നില്ലെന്ന് ചോദിച്ചത്. പതിവില്ലാതെ ഏട്ടൻ നമ്മളെ ഓട്ടോയിൽ വരാതെ ഈ സന്തോഷേട്ടൻ്റെ ഓട്ടോയിൽ വന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സാരില്ല, നീ ചെന്ന് സന്തോഷിൻ്റെ ഓട്ടോയിലാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറ. ചെല്ല്, പോ, ചെല്ല് ശാലിനി, നീ ചെല്ല്, നീ പറ. ശരി ഏട്ടാ, ഞാൻ പറയാം. അമ്മേ, അനന്തേട്ടൻ ഇന്ന് നമ്മളെ ഓട്ടോ കൊണ്ടുവന്നിട്ടില്ല, സന്തോഷേട്ടൻ്റെ ഓട്ടോയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് സന്തോഷിൻ്റെ ഓട്ടോയിലോ? എന്താ നമ്മുടെ വണ്ടിക്ക് എന്താ പറ്റിയേ? അതൊന്നും എനിക്കറിയില്ല അമ്മേ, അനന്തേട്ടൻ ഒന്നും എന്നോട് പറഞ്ഞില്ല. ചേട്ടാ, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കാൻ നോക്ക്, അല്ലാതെ ഇപ്പോൾ വേറെ വഴിയില്ല. ചേട്ടാ, ആ എന്നാൽ പോയിക്കോ, സൂക്ഷിച്ചു പോണേ. ചേച്ചി ചൊവ്വാഴ്ച ദിവസം എന്നും ഒഴിഞ്ഞിടാറുള്ളതല്ലേ, പിന്നെന്താ ഇന്ന് നീ സന്തോഷിൻ്റെ ഓട്ടോയിൽ വന്നേ? എവിടെ പോയടാ നമ്മുടെ ഓട്ടോ? ഒന്നുമില്ല, അത് വണ്ടിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്. അത് കേട്ട് ഇന്ദുവും വല്ലാതെ ഞെട്ടി.
ചെറിയമ്മയും അമ്മയും ഒക്കെ പകച്ചു നോക്കുകയാണ്. അത് കേട്ടപ്പോൾ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന പാത്രം താഴെയിട്ടിട്ട് അമ്മ ഓടി വന്നിട്ട് അനന്തുവിനോട് ചോദിക്കണം, അനന്തു അനന്തു എന്താടാ പറ്റി, എന്താ മോനെ പറ്റി, എന്തെങ്കിലും പറ്റിയോ നിനക്ക്? ചുറ്റും നോക്കിയിട്ട് പറയാണ്, എന്താ പറ്റിയെന്ന് പറ മോനെ, നിനക്ക് വല്ലതും പറ്റിയോ? അമ്മേ ഇല്ല അമ്മേ, എനിക്കൊന്നുമില്ല എനിക്കൊന്നുമില്ല, ചെറിയൊരു ആക്സിഡൻറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ദു പറയാണ് മനസ്സിൽ, ഭഗവാനെ ആക്സിഡൻറ്റോ, എന്നിട്ടെന്താ എന്നോട് പറഞ്ഞില്ലല്ലോ? എൻ്റെ പൊന്നു മോനെ നിനക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? നീ അമ്മയോട് പറ മോനെ, എന്താ പറ്റിയത്? വണ്ടിക്ക് കുറച്ച് പണിയുണ്ട്, അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അനന്തു നീ സത്യം പറ, അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി കള്ളം പറയല്ലേ? നീ വാ, ഇപ്പം തന്നെ നമുക്ക് ആശുപത്രിയിൽ ഒന്ന് പോയിട്ട് വരാം. അമ്മേ അമ്മേ ഞാനൊന്ന് പറയട്ടെ, നോക്കിയേ എന്നെ നോക്കിയേ, ഒന്നുമില്ല, മുറിവും ചതിവും ഒന്നുമില്ല. എൻ്റെ പൊന്നുമോനെ ഒന്നും പറ്റില്ലല്ലോ? എന്തെങ്കിലും പറ്റിയാൽ അമ്മയ്ക്കത് സഹിക്കാനാവില്ലടാ. പിന്നെ ഷാലു പറയാണ്, ചെറിയമ്മേ ഒരു കാര്യം ശ്രദ്ധിച്ചോ, അമ്മയും അനന്തേട്ടനും മിണ്ടിയ ചെറിയമ്മേ. അമ്മേ ഇനി മുഖം തിരിക്കാതെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കാൻ അമ്മേ പറഞ്ഞേ. അമ്മേ നോക്കമ്മേ, അമ്മേ എന്നെ നോക്കമ്മേ, എന്താ അമ്മേ ഇത്? അമ്മ അല്ലെങ്കിൽ പിന്നെ ആരാ എന്നോട് മിണ്ടാൻ വരാം? ചെയ്ത തെറ്റിന് ഞാൻ ക്ഷമ ചോദിച്ചില്ലേ? അപ്പോൾ ഷാലു, അനന്തേട്ടാ അമ്മ അതിന് മിണ്ടിയല്ലോ, പിന്നെ എന്തിനാ ക്ഷമ ചോദിക്കുന്നേ? വീണ്ടും അമ്മ ചോദിക്കുകയാണ്, അനന്തു നിനക്ക് മുറിവും ചതവൊന്നും ഇല്ലല്ലോ? ഏ സത്യമായിട്ട് എനിക്കൊന്നുമില്ല അമ്മേ. അമ്മേ എൻ്റെ കൈ നോക്കി കാല് നോക്കി എല്ലാം നോക്കിക്കോ, ഇനി ഡാൻസ് കളിച്ച് കാണിക്കണോ? അതേസമയം ഇന്ദു മനസ്സിൽ ചിന്തിക്കുകയാണ്, നന്നായി അമ്മയും അനന്തവും മിണ്ടിയല്ലോ. ആക്സിഡൻ്റ് എന്ന് പറഞ്ഞതും എൻ്റെ നെഞ്ച് കലങ്ങിപ്പോയി മോനെ. എനിക്ക് ശരീരം മുഴുവനും ഒരുമാതിരി തരിപ്പ് പോലെ. അമ്മ പേടിക്കണ്ട അമ്മേ, എനിക്കൊന്നുമില്ല, സത്യമായിട്ടും ഒന്നുമില്ല. അപ്പോഴേക്കും കുറച്ച് ഓട്ടോക്കാർ ഓടി വന്നു. എന്നിട്ട് പറയാണ്, അനന്തു അനന്തു മോനെ, എന്താ മോനെ നിനക്ക് പറ്റിയത്? നിൻ്റെ ഓട്ടോയ്ക്ക് എന്താ പറ്റിയത്? ആ ഏത് ശത്രു മോനെ എന്ന് ചോദിക്കുമ്പോഴേക്കും അനന്തു പറയാണ്, അമ്മ കേൾക്കുമല്ലോ അതുകൊണ്ട്. ഓട്ടോറിക്ഷ തല്ലിപ്പൊളിച്ച് കളഞ്ഞത് നിനക്ക് വല്ലതും പറ്റിയോ? അനന്തു പറയാണ്, ഇനി എന്ത് പറ്റാനാ? അപ്പോഴേക്കും അമ്മ നോക്കുകയാണ് ഞെട്ടിത്തിരിച്ചിട്ട്. നേരത്താണ് എല്ലാവർക്കും കാര്യം മനസ്സിലായത്. അയ്യോ എന്താ നിങ്ങൾ പറഞ്ഞേ, ഓട്ടോ ആരോ തല്ലിപ്പൊളിച്ചതാന്നോ? ആ അനന്തു, ഈ ശങ്കർ എന്താണ് പറയുന്നത്? നീ എന്നോട് ആക്സിഡൻ്റ് ആണെന്നല്ലേ പറഞ്ഞേ? ഇതിപ്പോൾ അത് അമ്മേ ആക്സിഡൻ്റ് ഒന്നുമല്ല, അനന്തുവിനോട് ശത്രുതയുള്ള ആരോ തല്ലിപ്പൊളിച്ചതാ. അത് കേട്ട് അമ്മ ചോദിക്കുകയാണ്, ആണോ അനന്തു, സത്യമാണോ പറയുന്നത്? നമ്മുടെ ഓട്ടോ മുഴുവൻ തല്ലി പൊളിച്ചോടാ. നേരാണോ ഇവരീ പറയുന്നതൊക്കെ, സത്യമാണോടാ? അമ്മേ അത് ആരോടും ഒരു വഴക്കിനും പോകാത്തവനല്ലേ നീ, പിന്നെ എന്തിനാടാ നമ്മുടെ ഓട്ടോ തല്ലി പൊളിച്ചത്? അമ്മേ. അനന്തു നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമ്മുടെ സംഘടനത്തിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, അവരെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാമെന്നാണ് പറഞ്ഞേ. നീ വിഷമിക്കണ്ട, വണ്ടി വേഗം ശരിയാക്കാൻ നോക്ക്. ശരിയടാ, പോട്ടെ അനന്തു പോട്ടെ. ആ ശരി, എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം. എന്താടാ ഇത്, എന്താ അനന്തു ചെറിയ ആക്സിഡൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ വന്ന് പറയുന്നത് വണ്ടി തല്ലിപ്പൊളിച്ചു എന്നാണല്ലോ.
ആരാടാ അത്? എന്തിനാടാ അവർ നമ്മളെ വണ്ടി തല്ലിപ്പൊളിക്കുന്നേ? അമ്മേ അമ്മേ, ഞാൻ ഓട്ടം പോയിട്ട് അമ്പലത്തിലൊന്ന് കയറിയതാ. എന്നിട്ട് തൊഴുതതിന് ശേഷം തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ആരാ എന്താ എന്നൊന്നും എനിക്കറിയില്ല, ആരൊക്കെ വന്ന് ഓട്ടോ തല്ലിപ്പൊളിക്കുകയാണ്. അവർ വന്ന് തല്ലിപ്പൊളിച്ചിട്ടങ്ങ് പോയി. വിഷമിക്കണ്ട, ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അമ്മേ. ഒന്നുമില്ല അമ്മേ, അമ്മ വിഷമിക്കാണ്ടിരിക്കേ. ആനന്ദു, എന്തൊരു കഷ്ടകാലടാ നമുക്ക് ഈയിടെയായിട്ട്. ഏ, എത്ര പാടുപെട്ടാടാ നമ്മൾ ആ വണ്ടി വാങ്ങിച്ചത്. എന്നിട്ട് എൻ്റെ എൻ്റെ ഈശ്വര, എന്തൊരു കഷ്ടകാലടാ ഇത്. ഇനി അങ്ങനെ ഒരു വണ്ടി. അപ്പോഴാണ് രുക്മിണി ഇന്ദുവിനെ നോക്കുന്നത്. അവരുടെ മനസ്സിൽ പെട്ടെന്നോടിയത് ഇന്ദു കയറി വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.